എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ ഭജന ഇരിക്കാൻ പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവില്ലേ? അപ്പോൾ ഇപ്പോൾ ഒന്ന് തോന്നുന്നുണ്ടോ ഒന്ന് പോയാലോ എന്ന്? നേരിട്ട് അവിടെ എത്താൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് ഈ അനുഭവത്തിലൂടെ കൃത്യമായിട്ട് നിങ്ങളെ അവിടെ കൊണ്ട് എത്തിച്ചിരിക്കും. ഒരു സംശയമില്ല, ഒരു സംശയമില്ല കേട്ടോ. അത്രയും മനോഹരമായിട്ടാണ് എഴുതി അയച്ചു തന്നിരിക്കുന്നത്. ഞാനത് വായിക്കട്ടെ. എല്ലാവരും റെഡിയല്ലേ കേൾക്കാൻ? എല്ലാവരിലേക്ക് എത്തിക്കണേ. കൃഷ്ണാനുഭവം, ശ്യാമള വേണുഗോപാൽ പാലേരി. മനസ്സ് വായിച്ച് നമുക്കെന്താണ് വേണ്ടത് എന്ന് അറിഞ്ഞ് ഭഗവാൻ തരും. എനിക്കത് നേരിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ് എന്നെ ഇത് എഴുതുവാൻ പ്രേരിപ്പിച്ചത്. ഞാനൊരു ഒക്ടോബർ മാസത്തിൽ 3 ദിവസം ഗുരുവായൂരിൽ ഭജനത്തിന് വേണ്ടി നടയിലിരുന്ന് പ്രാർത്ഥന ചെയ്ത സമയം. ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിലായിരുന്നു അത്. 3 ദിവസവും പ്രഭാതത്തിൽ തൊഴാൻ ആ ഗേറ്റ് തുറന്നു തന്നിട്ട് വീണ്ടും വീണ്ടും തൊഴുതോളൂ എന്ന് പറഞ്ഞ് അനുസരിക്കും. എനിക്കും എൻ്റെ ഭർത്താവിനും മതിവോളം തൊഴാൻ സാധിച്ചു. എത്ര പ്രാവശ്യം അങ്ങേ കണ്ടാലും മതിയെന്ന് തോന്നുകയില്ലല്ലോ എൻ്റെ ഭഗവാനെ. അത്രയും കാണുവാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം പറഞ്ഞെന്ന് മാത്രം. ശ്രീകോവിൽ അടച്ച സമയത്ത് മറ്റുള്ള സ്ത്രീകളോടുകൂടി സങ്കീർത്തനങ്ങൾ ചൊല്ലുവാൻ കഴിഞ്ഞതും ഭഗവാന്റെ കടാക്ഷമെന്നല്ലാതെ എന്തു പറയാനാണ്. മായാമയനായ പ്രഭു, അങ്ങയുടെ മായാവിലാസം ഈ അജ്ഞയായ എനിക്ക് മനസ്സിലാകാതെ പോയല്ലോ. എല്ലാ ദിവസവും അവിടുത്തെ ഭക്ഷണം കഴിച്ച് സുഖമായിരിക്കുന്ന എനിക്ക് മൂന്നാമത്തെ ദിവസം രാവിലെ ഒരു പഴം കൂടി കിട്ടിയെങ്കിൽ എന്നൊരാഗ്രഹം അനുഭവപ്പെട്ടു. അത് ഭർത്താവിനെ പറഞ്ഞപ്പോൾ നീ തന്നെ പോയി ചോദിക്കൂ, ഞാൻ ചോദിക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ വേണ്ട എന്ന് വെച്ച് ഞാൻ എഴുന്നേറ്റു. അത് കഴിഞ്ഞ് ഞാൻ കുത്തമ്പലത്തിന്റെ അവിടെ ഇരിക്കുമ്പോൾ ഒരു നമ്പൂതിരി കുറേ പഴം താലത്തിൽ വെച്ചിട്ട് ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളുവാൻ എല്ലാവരോടുമായി പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ടോ എടുക്കാൻ എനിക്ക് തോന്നിയതുമില്ല. കുറച്ചു കഴിയുമ്പോൾ അദ്ദേഹം വീണ്ടും വന്നു. കുറേ നല്ല പഴങ്ങൾ എൻ്റെ മടിയിലിട്ട് തന്നു. അത് നല്ലപോലെ ആസ്വദിച്ച് തിന്നുകയും ചെയ്തു. പക്ഷെ എൻ്റെ മനസ്സിൽ രാവിലത്തെ പഴത്തിന്റെ കാര്യമൊന്നും ഞാൻ ഓർമ്മിച്ചതേയില്ല. എൻ്റെ മനസ്സ് മുഴുവൻ ഉച്ചപൂജ തൊഴാനുള്ള വ്യഗ്രതയിലായിരുന്നു. ഞാൻ ക്യൂവിൽ നിൽക്കാൻ വേണ്ടി നോക്കുമ്പോൾ അന്ന് വലിയ തിരക്കായിരുന്നു. വ്യാഴാഴ്ച ആയതുകൊണ്ട് ക്യൂ തെക്കേ നടവരെ നിറഞ്ഞു കിടക്കുന്നു. ഞാൻ ക്യൂവിൽ നിന്നാൽ ഭർത്താവ് എന്നെ തിരഞ്ഞു നടക്കുമല്ലോ എന്നോർത്ത് 2-3 പ്രാവശ്യം ദീപസ്തംഭത്തിന്റെ അടുത്ത് നിന്ന് തൊഴുകയും മനസ്സ് അസ്വസ്ഥമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു നോക്കി. മനസ്സ് നിറയെ ദുഃഖങ്ങളായിരുന്നു. എൻ്റെ ഭജനയുടെ മൂന്നാം ദിവസം ഉച്ചപൂജ തൊഴാൻ ആയില്ലെങ്കിൽ എങ്ങനെ ഭജന പൂർത്തീകരിക്കുമെന്ന വിഷമം എന്നെ അലട്ടിക്കൊണ്ടേയിരുന്നു. എങ്കിലും ഞാൻ വീണ്ടും അവിടെ തന്നെ ഇരുന്നു. എല്ലാം അറിയുന്ന ഭഗവാനോട് നമ്മൾ ആവശ്യം പറയേണ്ടതില്ലല്ലോ. എൻ്റെ മനസ്സ് വായിച്ച് ഉണ്ണിക്കണ്ണൻ അതാ അയക്കുന്നു, അവിടെ ഒരാൾ ഉച്ചപൂജ കാണാനിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു സ്ത്രീ എന്നോട് വന്നിട്ട് ചോദിച്ചു, ഉച്ചപൂജ തൊഴുതോ എന്ന്. ഇല്ല എന്ന് ഞാൻ പറഞ്ഞത് കണ്ണീരോട് കൂടിയായിരുന്നു. എന്നാൽ വന്നോളൂ, എൻ്റെ കൂടെ ഒരാൾക്കും കൂടി തൊഴാൻ പറ്റും. അത് മാത്രമല്ല, അടുത്തിരുന്നവരെല്ലാം കൂടി ഒരേ ശബ്ദത്തിൽ എന്നാൽ വേഗം പോയി തൊഴുതോളൂ എന്ന് പറഞ്ഞു. ഞാൻ അവരോട് കൂടെ പോയി നല്ല പോലെ തൊഴുതു. അവരോട് നന്ദി പറയാൻ എനിക്ക് വാക്കുകൾ വരുന്നില്ല. എനിക്ക് കരയാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അവർ പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങൾ പോയിരുന്നോളൂ. എൻ്റെ മായക്കണ്ണൻ എന്നെ മനസ്സിലാക്കിയല്ലോ. രാവിലത്തെ പഴവും ഈ മായ തന്നെയാണ്.
ആ സമയത്ത് എനിക്ക് മനസ്സിലായത് ഈ അനുഭവം ആർക്കും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. കേൾക്കുന്നവർക്ക് ഇത് നിസ്സാരമായി തോന്നാം. പക്ഷേ എൻ്റെ അന്നത്തെ അനുഭൂതി വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല. അല്ലെങ്കിലും ഭഗവാന്റെ ലീലകൾ ആർക്കാണ് വാക്കുകളെ കൊണ്ട് വർണ്ണിക്കാനാവുന്നത് അല്ലേ? എന്നും അങ്ങയുടെ മായാവിലാസങ്ങൾ എൻ്റെ മനസ്സിൽ ആനന്ദ നൃത്തം ചെയ്ത് എന്നെ സന്തോഷിപ്പിക്കണം ഭഗവാനെ. അങ്ങയുടെ കടാക്ഷ വീക്ഷണങ്ങൾ എന്നും ഈയുള്ളവളിൽ ഉണ്ടാകണേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഒരു നിമിഷം ഗുരുവായൂരിലൂടെ ഒന്ന് സഞ്ചരിച്ച് വന്നുല്ലേ? ആ നിമിഷങ്ങൾ ചേച്ചി കൂട്ടിക്കൊണ്ടുപോകുന്നത് ഭഗവാനെ തൊഴാൻ, ആ കണ്ണീരോടെ തൊഴുതു വരുന്നത്, നിങ്ങൾക്കൊക്കെ അനുഭവങ്ങൾ അതേമാതിരിയുള്ള അനുഭവങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം, മനസ്സ് ശുദ്ധമായിരിക്കണം. ശുദ്ധമല്ലെങ്കിൽ ഒരിക്കലും ഇത്ര അനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മറ്റുള്ളവരെക്കുറിച്ച്, ആ വീട്ടുകാരെക്കുറിച്ചായാലും അടുത്ത വീട്ടിലുള്ളവരെക്കുറിച്ചായാലും ആരെക്കുറിച്ചായാലും ദോഷം ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ വാക്കുകൾ കൊണ്ട് മുറിവിപ്പിക്കുന്ന സംസാരം ഒരിക്കലും പാടില്ല. അത് ഏറ്റവും വേദനിപ്പിക്കും മറ്റുള്ളവരെ, ഒരു സംശയമില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മനസ്സിൽ ഭഗവാനോട് ക്ഷമ ചോദിക്കുക കേട്ടോ. ശത്രുത അത് പാടില്ല. അത് എവിടെയായാലും ഒരു സ്ഥലത്തും നമ്മൾ മനസ്സുകൊണ്ട് സന്തോഷത്തോടെ ക്ഷമിക്കാൻ പഠിക്കുക. ഏറ്റവും ഭഗവാൻ തന്നെ ശിശുപാലന് 100 തവണ ക്ഷമിച്ചതിന് ശേഷമാണ് ഒന്നും നടക്കില്ല എന്ന് കണ്ടപ്പോഴാണ് സുദർശനം എടുത്തതല്ലേ. അങ്ങനെ നമ്മൾ ചെയ്യാവുള്ളൂ. ക്ഷമിക്കുക, മാക്സിമം ക്ഷമിക്കുക, ഭൂമിയോളം താഴ. അതിനുശേഷം നടന്നില്ലെങ്കിൽ നമുക്കും പ്രതികരിക്കാം. അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ അല്ലേ. ഹരേ കൃഷ്ണ.